ഹലോ ചങ്ങായിമാരെ, അമീറാണ് ഹരിയാന അങ്ങാടിയിൽ നിന്നും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിച്ചാപ്പൊളി പർച്ചേസ് 2014 FORTUNER purchase ചെയ്ത വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാണ് വന്നിട്ടുള്ളത്. ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്, സെൽഫി വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ള വിശേഷങ്ങൾ എന്റെ ഈ ബാക്കിൽ കാണുന്ന 2014 ഒരു കിടുക്കാച്ചി ഫോർച്യൂണറിന്റെ വിശേഷങ്ങൾ പറയാനാണ്. 2014 തേർഡ് ഓണർഷിപ്പിലുള്ള ഫോർച്യൂണർ ഏകദേശം 1,70,000 കിലോമീറ്റർ മാത്രം കമ്പനി സർവീസോട് കൂടിയിട്ട് ഓടിയിട്ടുള്ള വണ്ടി. നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന, യൂട്യൂബിൽ വീഡിയോ കാണുന്ന പ്രവാസിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ആൾ അബുദാബിയിൽ നിന്നും 2-3 ദിവസമായി നാട്ടിൽ വന്നിട്ട് വണ്ടി നമ്മൾ ഹരിയാനയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ചെറിയ ടച്ചിങ് പോളിഷ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം വൈകിയിട്ടുണ്ടെങ്കിലും കസ്റ്റമർക്ക് ഇൻഷാല്ല ഇന്ന് തന്നെ നമ്മൾ വണ്ടി ഹരിയാനയിൽ നിന്ന് ലോഡ് ചെയ്യും. ഏകദേശം ഒരു 5-ഓ 6-ഓ ദിവസം കൊണ്ട് ഈ വണ്ടി നമ്മൾ നാട്ടിലെത്തിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കസ്റ്റമർ 2-3 ദിവസം വൈകിയിട്ടുണ്ട്. പക്ഷെ വണ്ടി കിടുക്കാച്ചി വണ്ടിയാണ്. നിങ്ങൾക്ക് ഞാൻ എടുത്ത വീഡിയോ തന്നെ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ വണ്ടി നിങ്ങൾക്ക് ഏകദേശം വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. ഞാൻ എന്തായാലും ഒരു 10-15 ദിവസം കൂടി ഹരിയാന, UP, ഡൽഹിയിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതുപോലത്തെ ഫോർച്യൂണർ, ഇന്നോവ, ക്രിസ്റ്റ, ഏത് വണ്ടി, ടെമ്പോ ട്രാവലർ എല്ലാം നമ്മൾ കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെയാണ്, ഇവിടെ നമുക്ക് ലോണോ ക്രെഡിറ്റോ കിട്ടില്ല. ഇവിടെ നമ്മൾ റെഡി ക്യാഷ് കൊടുത്താൽ നമുക്ക് നല്ല വണ്ടികൾ നമുക്ക് എടുത്ത് നിങ്ങളെ പേരിൽ തരാൻ പറ്റും. എങ്ങനെ നിങ്ങൾ കണക്ക് കൂട്ടിയാലും നാട്ടിൽ കിട്ടുന്നതിനേക്കാളും ഒരു 1-1.5 ലക്ഷം 2 ലക്ഷം രൂപ ആവറേജ് ലാഭത്തിലായിരിക്കും നിങ്ങൾക്ക് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുക. പിന്നീടുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ നിങ്ങളെ പേരിൽ തന്നെ ഡയറക്റ്റ് NOC എടുത്തിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും. ഏറ്റവും വലിയ ജനുവൻ എന്ന് പറഞ്ഞാല് നമ്മൾ വണ്ടി ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരിക. പിന്നെ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കും. എന്തായാലും ഏത് വണ്ടി എടുത്താലും ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നാട്ടിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് കുറച്ച് ലേറ്റ് ആവണ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഡൽഹിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ, ഡൽഹി UP ഗ്യാരേജിൽ നിന്ന് തന്നെയാണ് നമ്മൾ എല്ലാ വർക്കുകളും ചെയ്തിട്ട് കസ്റ്റമർക്ക് നാട്ടിലെത്തിയ പാടനെ വണ്ടി കൊടുക്കാനുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഓർഡർ എടുക്കുന്നത്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇതേപോലത്തെ അടിച്ചാപ്പൊളി വണ്ടികൾ നിങ്ങൾക്ക് നാട്ടിൽ കിട്ടുന്നാലും ആര് തരുന്നേക്കാളും വില കുറവില് നമുക്ക് നിങ്ങൾക്ക് ഡീലർ ഗ്യാപ്പിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. ഞാൻ ഇന്ന് വിശേഷങ്ങൾ പറഞ്ഞത് 2014 തേർഡ് ഓണർഷിപ്പിലുള്ള നല്ല അടിച്ചാപ്പൊളി അടിച്ചാപ്പൊളി എന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഓട്ടോമാറ്റിക്കലി 4x2 automatically 2014 third ഓണർഷിപ്പിലുള്ള വണ്ടി, കമ്പനി ഹിസ്റ്ററിയോട് കൂടിയിട്ടുള്ള വണ്ടി, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് എടുക്കുന്ന എല്ലാ വണ്ടിക്കും മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടാവും. അത് ഇത് ഈ വണ്ടിക്കുണ്ട്. അതല്ലാതെ ഒരു മേജർ ആക്സിഡന്റ് കാര്യങ്ങളില്ലാന്നില്ലാന്ന് 100% നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റാവുന്ന വണ്ടിയുടെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നത്. അപ്പൊ ഇതേപോലത്തെ പുതിയ വണ്ടികൾ ആവശ്യമുള്ളവർ നമ്മളെ വിളിക്കുക. എങ്ങനെ പോയാലും നാട്ടിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും 1-1.5 2 ലക്ഷം രൂപ കുറവിന് നമ്മൾ ഡീലർ ഗ്യാപ്പിൽ ഡീലർ വിലയിൽ കസ്റ്റമർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നു. നിങ്ങളെ സ്വന്തം അമീർ ഭായ്, കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും.